തൊഴുത്തിൽ അന്തിയുറങ്ങിയിരുന്ന തെക്കുംകര കാര്യാട്ട് കുണ്ടുകാട്ടുപറമ്പിൽ രാജീവ് സജിത ദമ്പതികളുടെ മകൻ അഭിനവ് കോൺഗ്രസ് തെക്കുംകര കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ രാഹുൽ ഗാന്ധി ഭവനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൈമാറി.
ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ കോൺഗ്രസ് പ്രവർത്തകരെ ഓർത്ത് അഭിമാനിക്കുന്ന സമയമാണ്. കാരണം ഈ ഭവന നിർമ്മാണ പദ്ധതി എന്ന് പറയുന്നത് അത് ഒരു മിടുമിടുക്കനായ അഭിനവ് കഷ്ടപ്പെട്ട് പഠിച്ച് എല്ലാത്തിനും ഫുൾ എ പ്ലസ് നേടിയതിനുള്ള അംഗീകാരമാണ്. മോനൊരിക്കലും ഇത് ആരും നൽകുന്ന ഔദാര്യമായിട്ട് കാണുക, ഇതൊരു സമ്മാനമാണ്. നന്നായി പഠിച്ചത്, മിടുമിടുക്കനായി പഠിച്ചതിന് സമ്മാനമാണ്. കോൺഗ്രസ് തരികയാണ്. അവരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, അവരുടെ സഹപ്രവർത്തകരും എല്ലാവരും ചേർന്ന് വിസ്മയകരമായ രീതിയിൽ എഴുപത്തി അഞ്ച് ദിവസം കൊണ്ട് ഇത് നിർമ്മിച്ച് മോനൊരു സമ്മാനമായി തരും. മോനിനി നന്നായി പഠിക്കാൻ മോൻ മോന്റെ മാതാപിതാക്കളുടെ സ്വപ്നവും പ്രതീക്ഷയുമാണ്. ഈ ചടങ്ങ് പറയുന്നത് മാതാപിതാക്കളുടെ മാത്രം സ്വപ്നവും പ്രതീക്ഷയുമല്ല, ഈ നാടിന്റെ മുഴുവൻ സ്വപ്നവും പ്രതീക്ഷയും. ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു. കോമേഴ്സ് ഗ്രൂപ്പ് എടുത്തിട്ടാണ് പ്ലസ് ടുവിന് ചേർന്നിരിക്കുന്നത്. നല്ല തീരുമാനമൊക്കെ എടുത്തിട്ട് നിൽക്കുന്ന ആളാണ്, നിസ്സാരക്കാരനല്ല. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണമെന്നാണ് ആഗ്രഹം. ഞാനൊരു കാര്യം പറയുന്നു, പഠിക്കാൻ ആവശ്യമായ എന്ത് സഹായം വേണമെങ്കിലും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകുന്നത് വരെ, ഒരു എൻറോൾമെന്റ് ഉണ്ട്, ആയി പ്രഖ്യാപിക്കുന്നത് വരെ എന്താവശ്യം വന്നാലും ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോട്, അത് ഇവർ മാറി പുതിയത് അവിടെ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഉള്ളവരും ഈ വരാനിരിക്കുന്നവരും ഒക്കെ ഇവിടെ ഉണ്ട്. അവരെന്നെ അറിയിച്ചാൽ മതി. ഞാൻ സഹായം സഹായം ഉറപ്പായും വരണം. ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുക. ആ ദിവസം ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവുന്ന ദിവസം ഇവിടെ വെച്ചൊരു സ്വീകരണം കഴിഞ്ഞ ഞാൻ മിടുക്കനായി പഠിച്ചു, മിടുക്കനായി. ഇത് നമുക്ക്, ഞാൻ എപ്പോഴും ചോദിക്കും, എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്, പൊതുപ്രവർത്തനമാണ്.
പുന്നമ്പറമ്പ് സെന്ററിൽ നടന്ന പൊതുസമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. K P C C general secretary Jose Valloor, Sunil Anthikad, Joseph Chalissery, Rajendran Arangath, P G Jayadeep, Eldho Thomas, O Sreekrishnan, N R Satheesan, P V Vinayan, V G Suresh Kumar, Joshi Kalliyankal, Joseph Poomala എന്നിവർ സംസാരിച്ചു. ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു.
ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.